Kasaragod കാഞ്ഞങ്ങാട്ട് വിഷപ്പുക ശ്വസിച്ച് അവശനിലയിലായ അമ്പതോളം കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുതിയകോട്ട ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ചികിത്സ തേടിയത്. സ്കൂളിന് സമീപത്തെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നുമുള്ള പുക ശ്വസിച്ചാണ് കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിലെ പുക ശ്വസിച്ച് സമീപത്തെ Little Flower Girls Higher Secondary സ്കൂളിലെ അൻപതോളം വിദ്യാർത്ഥികൾക്കാണ് ശ്വാസതടസ്സവും ശാരീരിക അസ്വസ്ഥതയും അനുഭവപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. അവശനിലയിലായ വിദ്യാർത്ഥിനികളെ ഉടൻ തന്നെ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആശുപത്രിയുടെയും അഹ് സ്കൂളിൻ്റെയും ഒരു മതിലാണ്. ഒരു മതിലിൻ്റെ അപ്പുറത്തപ്പുറത്താണ് രണ്ട് സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഈ ആശുപത്രിയുടെ ഉടമസ്ഥതയിലുള്ള വലിയ നൂറ്ററുപത്തിനാല് കിലോ വാട്ട് പിന്നെ ഭാരമുള്ള വലിയ ജനറേറ്റർ ഈ ആ, ആശുപത്രിയുടെ ഇതായി സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള മതിലിൻ്റെ തൊട്ടടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. യാതൊരുവിധ സുരക്ഷാ ആ, മ- എല്ലാ സുരക്ഷാ മാനദണ്ഡവും ലംഘിച്ചാണ് അത് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ആ, വലിയ രീതിയിൽ അത് പൊല്യൂഷൻ ഉണ്ടാക്കുന്നു. സാധാരണഗതിയിൽ ആകാശത്തേക്ക് പിന്നെ പടർത്തിവിടേണ്ട പൊല്യൂഷൻ ഉൾപ്പെടെ ഈ സ്കൂളിൻ്റെ അകത്തേക്ക് കയറി വരുന്ന രീതിയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഈ ജനറേറ്ററിൽ നിന്ന് ശ്വസിക്കുന്ന പുക ശ്വസിച്ചാണ് കുട്ടികളിൽ ഇത്തരത്തിൽ അസ്വസ്ഥതയുണ്ടായതും ഈ വളരെ ആ, മാരകമായ രീതിയിൽ അത് അവരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലേക്ക് ഇത് വയർ ഉയർന്നു വന്നത്.
ജനറേറ്ററിന് മുകളിലോട്ട് പുകക്കുഴൽ ഇല്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഒന്നും അപകടകരമായ അവസ്ഥയല്ല എന്ന് പറഞ്ഞു. കുട്ടികൾ കുറച്ച് പേര് പാനിക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ, അത് ഈ ഒരാൾ തലകറങ്ങി വീഴുമ്പോൾ ബാക്കി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പാനിക്കാവുള്ളൂ, കുട്ടികളല്ലേ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ആ, സാറ് സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ചിലർക്ക് ശ്വാസം മുട്ടൽ നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഒരു പെ- ഇതല്ല, പാനിക്കാവുക ഇതെല്ലാം കൂടി ആയപ്പം ഒരു ചെറിയ ശ്വാസം മുട്ടലുണ്ട്. ഒരു കുറച്ച് പേരെ ജില്ലാ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പത്ത് ഒന്നുമല്ല, ഒന്നുമല്ല.
ആരുടെയും നില ഗുരുതരം
അപ്പോൾ അവരും അന്വേഷിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് അവരും ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് കൊടുക്കാം.
ആശുപത്രിയുടെ മതിലിനോട് ചേർന്ന് തന്നെയാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. നെഞ്ചരിച്ചിലും തലകറക്കവും തലവേദനയും ശ്വാസം മുട്ടലും അനുഭവപ്പെടുകയായിരുന്നുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത വ്യക്തമാക്കി.
ക്ലാസ് നടന്നുകൊണ്ടിരിക്കെ ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. അവരെ തൊട്ടടുത്തുള്ള അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ആ, കാരണം അന്വേഷിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ആ, പറയപ്പെട്ടിട്ടുള്ളത് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചപ്പോഴുണ്ടായിട്ടുള്ള പുക ക്ലാസ് റൂമിലേക്ക് വന്നതാണ് എന്നാണ്. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ആ, അതിൻ്റെ ടെക്നീഷ്യൻ വന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
അതേസമയം സ്ഥലത്തെ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്താനും കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സബ് കളക്ടറോടാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുഴുവൻ കുട്ടികളെയും ഡിസ്ചാർജ് ചെയ്തു. നേരത്തെയും സമാന സംഭവമുണ്ടായതായാണ് ലഭിക്കുന്ന സൂചന. News bureau, Kanhangad.